നല്ല ക്രിസ്പി ആയിട്ടൊരു ullivada ഉണ്ടാക്കിയാലോ ചിക്കൻ വെച്ചിട്ട്. അതിന് മുന്നേ പാത്തൂസ് കിച്ചൺ വൈബ്സ് എന്ന് പറഞ്ഞ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണ് നിങ്ങളെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യണേ. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. ആദ്യമായിട്ട് ഞാനിവിടെ ഒരു വലിയ പാത്രമാണ് എടുത്തിട്ടുള്ളത്. അതിലേക്കൊരു മൂന്ന് മീഡിയം സൈസ് സവാള അരിഞ്ഞത് ചേർക്കാം കേട്ടോ. നല്ല നൈസായിട്ട് അരിഞ്ഞു വെക്കണം കേട്ടോ ഉള്ളിവടയാവുമ്പോൾ, എന്നാൽ ആ ഒരു ടേസ്റ്റ് സെറ്റാവുള്ളൂ. പിന്നെ ഒരു അഞ്ച് പച്ചമുളക് വട്ടത്തിൽ അരിഞ്ഞു വെച്ചതാണ് കേട്ടോ. എരിവൊക്കെ ഇഷ്ടമുള്ള ആളാണെങ്കിൽ കുറച്ചധികം ചേർക്കാം. പിന്നെ ഒരു ഒന്നര ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ കുറച്ച് കറിവേപ്പില. കറിവേപ്പില കുറച്ചധികം ചേർത്തോട്ടോ, നല്ല ടേസ്റ്റാണ്. പിന്നെ ഇതിലേക്ക് കുറച്ച് മല്ലിച്ചപ്പൊടി ആഡ് ചെയ്യാം. പിന്നെ ഫ്രൈ ചെയ്ത് വെച്ച ചിക്കൻ നമുക്കിതിലേക്ക് ഇടാം കേട്ടോ. ഒരു നൂറ്റമ്പത് ഗ്രാം ചിക്കനാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഫ്രൈ ചെയ്യണമെന്ന് നിർബന്ധമില്ല, വേണമെങ്കിൽ ഉപ്പും മഞ്ഞളും ഇട്ടൊന്ന് പുഴുങ്ങിയെടുത്താലും മതി. ചിക്കൻ നന്നായി ഒന്ന് വേവിച്ചെടുത്താൽ മതി. ഇനി നമ്മുടെ പൊടി ഐറ്റംസ് ചേർക്കാം. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ഒന്നര ടേബിൾ സ്പൂൺ മുളക് പൊടി. എരിവ് അധികം വേണമെങ്കിൽ മുളക് പൊടി കുറച്ചധികം ചേർത്താൽ മതി കേട്ടോ. പിന്നെ ഒരു കാൽ ടീസ്പൂൺ ക്യുമിൻ പൗഡറാണ്, ജീരകപ്പൊടിയാണ് ചേർത്തിട്ടുള്ളത്. പിന്നെ ഒരു ഒന്നര ടീസ്പൂൺ കോൺഫ്ലവർ ചേർത്തിട്ടുണ്ട്. അത് നല്ല മുരുമുരുപ്പിന് വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ നാല് ടീസ്പൂൺ കടലമാവ് ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് കൂടുതൽ എടുക്കാം. ഇതെല്ലാം കൂടി നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് നല്ല രീതിയിൽ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. കുറച്ച് കെച്ചപ്പ് കൂടി ഒഴിക്കാം, ടൊമാറ്റോ സോസ്. അത് നമുക്ക് വേണമെങ്കിൽ ഒരു ടേസ്റ്റിന് വേണ്ടി വേണമെങ്കിൽ ഓപ്ഷണലാണ്, വേണമെങ്കിൽ ചേർത്താൽ മതി. ടേസ്റ്റിന് വേണമെങ്കിൽ ചേർക്കാം. വീണ്ടും നന്നായിട്ട് കുഴച്ചെടുക്കണം. നല്ല രീതിയിൽ കുഴച്ചെടുക്കുക, വെള്ളം ചേർക്കാത്ത രീതിയിൽ തന്നെ കുഴച്ചൊരു രീതി. ഉള്ളിൽ നിന്ന് പരമാവധി വെള്ളം വരും നന്നായിട്ട് കുഴക്കുമ്പോൾ. അപ്പോൾ ആ ഒരു വെള്ളം വെച്ച് തന്നെ ചെയ്താൽ മതി. ഇടയ്ക്ക് വേണമെങ്കിൽ കടലപ്പൊടി കുറച്ച് ആഡ് ചെയ്ത് കൊടുക്കാം. വെള്ളം ആവശ്യമാണെങ്കിൽ കുറച്ചെടുക്കുന്നത് കൊണ്ട് പ്രശ്നമൊന്നുമില്ല കേട്ടോ. ഇത് ഏകദേശം ഇവിടെ സെറ്റായി നല്ല രീതിയിൽ കുഴഞ്ഞു വന്നിട്ടുണ്ട്. നമുക്ക് പാനിലേക്ക് എണ്ണ ഒഴിച്ച് നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ എണ്ണ ചൂടാവാനായിട്ട് വെക്കാം. നന്നായിട്ട് എണ്ണ ചൂടായതിനു ശേഷം നമ്മുടെ ഫില്ലിങ്സ് നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ചെറിയ ചെറിയ pakkavada ആയിട്ടാണ് ഉണ്ടാക്കുന്നത്. നിങ്ങൾക്ക് എത്ര വലുപ്പത്തിൽ വേണോ അതിനനുസരിച്ചിട്ട് ഉണ്ടാക്കാം.
നടക്കാൻ പോയതപ്പോ വണ്ടിയില്ലാത്തോണ്ട് വണ്ടിയില്ലാത്തോണ്ടല്ലേ നടക്കാൻ പോയിട്ടുണ്ടല്ലോ.
ഒരു ഭാഗം നന്നായിട്ട് മുരിഞ്ഞ് വരുന്നത് വരെ ഫ്രൈ ചെയ്യണം. കുറച്ച് നേരം വെച്ചിട്ട് ഫ്രൈ ചെയ്യണം കേട്ടോ, അല്ലെങ്കിൽ അത് ഉള്ളിലെല്ലാം വേയാനുണ്ട്. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് കുറച്ച് നേരം ഫ്രൈ ചെയ്തിട്ട് അതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം.
ഇപ്പുറത്തെ ഭാഗം ഏകദേശം ആയിട്ടുണ്ട്. ഇനി അപ്പുറത്ത് കൂടി ഒന്ന് ഫ്രൈ ആയതിനു ശേഷം നമുക്കിത് എണ്ണയിൽ നിന്നൊന്ന് കോരാം. ഏകദേശം എല്ലാം സെറ്റായി വന്നിട്ടുണ്ട്. നല്ല മുരിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ പക്കവട ക്രിസ്പിയായി വന്നിട്ടുണ്ട്. എണ്ണയൊന്നും പിടിച്ചിട്ടില്ല കേട്ടോ. നല്ല രീതിയിൽ എണ്ണ ചൂടായതിനു ശേഷം മാത്രമേ അടുപ്പത്തിട്ട് കൊടുക്കാവൂ കേട്ടോ പക്കവട, അല്ലെങ്കിൽ എണ്ണ പിടിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നല്ല രീതിയിൽ എണ്ണ ചൂടായതിനു ശേഷം മാത്രം ഇട്ട് കൊടുക്കുക. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റിയൊരു ഐറ്റമാണ്. ഈ ചിക്കൻ മാത്രമേ ആവശ്യമായിട്ടുള്ളൂ, ബാക്കിയൊക്കെ നമ്മുടെ വീട്ടിൽ എപ്പോഴും ഉണ്ടാകുന്ന സാധനങ്ങളല്ലേ. മക്കൾക്കൊക്കെ വൈകുന്നേരം ഉണ്ടാക്കി കൊടുത്തു ഒക്കെ ഇഷ്ടപ്പെടും. നല്ല മുരിഞ്ഞ chicken pakkavada ഇവിടെ റെഡി ആയിട്ടുണ്ട്. വൈകുന്നേരം സ്നാക്കായിട്ടൊക്കെ നല്ല ടേസ്റ്റായിട്ട് കഴിക്കാം കേട്ടോ. ശരിക്കും ഒരു റെസ്റ്റോറൻറ്റ് സ്റ്റൈലാണ്, ഒരു ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ ഒന്ന് അറിയിക്കണേ. ഇതുപോലെയുള്ള റെസിപ്പീസിനായി പാത്തൂസ് കിച്ചൺ സബ്സ്ക്രൈബ് ചെയ്യണേ. ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്യട്ടോ. Okay, bye.